wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. വിഷുവിന് വിഷരഹിത പച്ചക്കറിയുടെ ഭാഗമായി C P I M Ottupara local കമ്മിറ്റിയുടെ സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം അകമല ചേപ്പലക്കോട് വെച്ച് C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
കേരളത്തിലെ എല്ലാ പ്രദേശത്തും ആ പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുരുങ്ങിയത് അമ്പത് സെൻറ്റ് സ്ഥലത്തെങ്കിലും കൃഷി ചെയ്യണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിഷരഹിത പച്ചക്കറി എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശത്തും സംയോജിത പച്ചക്കറി ഇറക്കിക്കൊണ്ട് ഓണത്തിന്, ഓണമല്ല, വിഷുവിന് വിഷു വിപണി ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
C P I M area committee അംഗം mini Aravindan, C P I M local secretary M J Binoy, local committee അംഗം കെ പി മദൻ, പാർട്ടി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.